വീണ്ടും സില്ലി ടോക്കിലേക്ക് സ്വാഗതം. Silly talk on some serious topics. ഇനി മറ്റൊന്ന്, ഇന്ത്യയുടെ ശൂന്യാകാശ ഗവേഷണങ്ങളും ഇതുപോലെ ലോകോത്തരമാണ്. ഇതിനിടയിൽ നമ്മൾ ആവിഷ്കരിച്ച ചന്ദ്രയാന പദ്ധതികൾ, അതിന് പുറമെ മംഗലയാനം, ചൊവ്വ പര്യവേഷണം, മംഗൾയാൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലോകത്തിന് തന്നെ മുന്നോടിയായിരുന്നു. ലോകത്തിന് തന്നെ പലപ്പോഴും ആദ്യ തവണയിൽ വിജയം കൈവരിക്കുന്ന ആദ്യത്തെ പരീക്ഷണം ഇന്ത്യയുടേതായിരുന്നു. ഇന്ത്യയുടെ Indian Space Research Organisation ISRO അല്ലെങ്കിൽ I S R O ഇങ്ങനെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സ്പേസിന്റെ ലോകത്തിലെ ഒരു ലീഡർ തന്നെയായി ഇന്ത്യയെ വളർത്താൻ അവർ വേഗത്തിൽ വളർത്തിയെടുക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിച്ചിരുന്നു. അത് വിജയം കാണുകയും ചെയ്തു. അങ്ങനെയാണ് ചന്ദ്ര ഗ്രഹത്തിന്റെ ഉപഗ്രഹത്തിന്റെ തെക്കേ പോളില് ഇന്ത്യ ആദ്യമായി ഒരു ചന്ദ്രയാൻ ത്രീ ഇറക്കും. വിക്രം ലാൻഡർ എന്ന ആ ഒരു പ്രഗ്യാൻ റോവർ ഇറക്കുകയുണ്ടായി. വളരെ വിജയകരമായി ഇറക്കി. Confirm the presence of sulphur. അവിടെ ചന്ദ്രൻ്റെ സൾഫറിൻ്റെ പ്രസൻസ്, സൾഫറിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് അത് ഉറപ്പുവരുത്തുകയും ചെയ്തു. ചന്ദ്രൻ്റെ സർഫസിൽ ഫോസ്ഫറസിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. രണ്ടായിരത്തി പതിനാലില് മംഗൾയാൻ വീണ്ടും ഇന്ത്യയുടെ first nation to reach Mars in the first attempt. അതാണ് ഇന്ത്യയുടെ റെക്കോർഡ്. ആദ്യം ലോകത്തിൽ തന്നെ ആദ്യ പറക്കലിൽ തന്നെ വിജയകരമായി ചൊവ്വയിൽ ഇറങ്ങാൻ പറ്റിയ ആദ്യത്തെ രാജ്യം ഇന്ത്യയായിരുന്നു. പല രാജ്യം, ചൈന പോലും പല പ്രാവശ്യം പരാജയപ്പെട്ടതിന് ശേഷമാണ് ചെയ്തത്, നാസയാണെങ്കിലും. പിന്നെ ബോളിവുഡ് ഫിലിമില് മിഷൻ മംഗൾ എന്ന് പറഞ്ഞിട്ട് സെലിബ്രേറ്റഡ് the അവർ സ്ത്രീകളുടെ ഒരു വിജയം ആഘോഷിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ഈ Mars Orbiter Mission, M O M എന്ന് പറയുന്ന മാർസ് ഓർബിറ്റർ മിഷനിൽ മംഗൾയാൻ, ആ ഫിലിമില് ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. സ്ത്രീകളെ ഇങ്ങനെയുള്ള പര്യവേക്ഷണത്തിന് മുന്നോട്ട് വരാൻ വേണ്ടി പ്രചോദിപ്പിക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ വന്നു. വിദേശത്ത് നിന്ന് നാസയുടെ ആണെങ്കിലും ഇന്ത്യൻ വംശജരായിട്ടുള്ള പലരും പോയി. ഇപ്പോൾ ആന്ധ്രക്കാരിയായ ഒരു ചെറിയ പെൺകുട്ടി നാസയുടെ പര്യവേഷണ സംഘത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ നിന്നും സ്ത്രീകളും ഇതിലുണ്ട്. ആറാമത്തെ കാര്യം രാമൻ എഫക്റ്റ് ആണ്. ഈ രാമൻ എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ലോകപ്രശസ്തമായ കാര്യമാണ്. പലപ്പോഴും അത് നമ്മൾക്കറിയാം, നോബൽ സമ്മാനം ഇന്ത്യക്ക് നേടിത്തന്ന ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില് ഫിസിസിസ്റ്റ് സി വി രാമൻ കണ്ടുപിടിച്ചതാണ്. അതായത് ലൈ പ്രകാശത്തിന് ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള, അതായത് സുതാര്യമായിട്ടുള്ള ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ആ ഒരു വേവ് ലെങ്ത്തിന് മാറ്റം വരുന്നു എന്നുള്ളത് കണ്ടുപിടിച്ചു. ഈ ഒരു ഫിനോമിനെയാണ്, ഈ ഒരു പ്രതിഭാസത്തെയാണ് രാമൻ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വേവ് ലെങ്ത്തിന് മാറ്റങ്ങൾ വരുന്നു, അതിൻ്റെ ഫ്രീക്വൻസിക്ക് മാറ്റങ്ങൾ വരുന്നു. ഇതിനെ രാമൻ ഇഫക്റ്റ് എന്ന് തന്നെയാണ് ശാസ്ത്രലോകം പേര് നൽകിയിരിക്കുന്നതും. ഈ ഒരു കണ്ടുപിടുത്തം അദ്ദേഹത്തിന് നോബൽ സമ്മാനത്തിന് അർഹനാക്കി. ഫിസിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഡോക്ടർ സി വി രാമന് നോബൽ സമ്മാനം ഈ രാമൻ ഇഫക്റ്റിന് നൽകപ്പെടുന്നത്. അവിടെയുണ്ട് ഒരു രസാവഹമായ ഒരു കാര്യം. ഇത് ഈ ഒരു രാമൻ ഇഫക്റ്റിൻ്റെ ഈ കണ്ടുപിടുത്തം ഇപ്പോഴ് നമ്മൾ രോഗങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഡയഗ്നോസ്റ്റിക് ടൂൾസിലാണ് ഉപയോഗിക്കുന്നത്. അതിനു പുറമെ നമ്മൾ ഉപയോഗിക്കുന്നത് ശൂന്യാകാശ ഗവേഷണങ്ങളിലാണ്, സ്പേസ് റിസർച്ചിലാണ്. പിന്നെയോ ഫോറൻസിക് സയൻസിൽ ഉപയോഗിക്കുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം മരിച്ചതിൻ്റെ കാരണങ്ങളോ രോഗങ്ങളുടെ പുരോഗമനത്തിൻ്റെ രീതിയോ കണ്ടുപിടിക്കുന്നത് നമ്മൾക്ക് ആവശ്യമാണ്. ഇനിയും നല്ല ചികിത്സ കൊടുക്കാനോ മരണത്തിൻ്റെ കാര്യങ്ങൾ കണ്ടെത്താനോ ആയിട്ടത് സാ ഈ ഫോറൻസിക് സയൻസിലും ഈ രാമൻ ഇഫക്റ്റിൻ്റെ ഒരു ഉപയോഗമുണ്ട്. അതാണ് അതിൻ്റെ തമാശയായിട്ടുള്ളത്. ഇനി ഏഴാമത്തെ ഒരു ശാസ്ത്രകാര്യം, ഭാരതീയമായ ഒരു ശാസ്ത്രീയ കാര്യം നമുക്ക് ചിന്തിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ജഗദീഷ് ചന്ദ്രബോസിൻ്റെ വളരെ വിപ്ലവാത്മകമായ ഒരു കണ്ടുപിടുത്തമായിരുന്നു. അദ്ദേഹം ഇറ്റാലിയൻ സയൻറ്റിസ്റ്റായ ഗിലിയൽമോ മാർക്കോണിയുടെ പേരിലാണത് അറിയപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് അത് ജെ സി ബോസ് മുന്നേ കണ്ടെത്തിയിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. റേഡിയോ കമ്മ്യൂണിക്കേഷൻ ശരിക്കും കണ്ടുപിടിച്ചത് ജഗദീഷ് ചന്ദ്രബോസ് എന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹമാണ് ഈ കമ്പിയില്ല കമ്പി വഴിയുള്ള ആശയവിനിമയത്തിൻ്റെ പ്രസരണത്തെക്കുറിച്ച് പഠിക്കുകയും അത് ആദ്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ അദ്ദേഹം അത് കണ്ടെത്തിയിരുന്നു. രണ്ട് വർഷം മുന്നേ അദ്ദേഹം മാർക്കോണി കണ്ടുപിടിക്കുന്നതിന് രണ്ടു വർഷം മുന്നേ തന്നെ ജെ സി ബോസ് അത് കണ്ടുപിടിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങൾ പലപ്പോഴും ഈ ഒരു വയ കമ്പിയില്ലാ കമ്പി വയർലെസ് കമ്മ്യൂണിക്കേഷൻ കണ്ടുപിടിക്കാനുള്ള ആ കാര്യത്തിന് വഴിമരുന്നിടുകയും ചെയ്തു. നമ്മൾ വൈഫൈ അല്ലെങ്കിൽ റേഡിയോ അല്ലെങ്കിൽ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്നിവയൊക്കെ ഈ വയർലെസ് കമ്മ്യൂണിക്കേഷൻ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സാധ്യമാക്കുന്നത്. ബോസ് ഒരു ആദ്യമായി ഗവേഷണങ്ങൾ നടത്തിയ ഒരു ശാസ്ത്രജ്ഞ, ലോകത്തിൽ തന്നെ ആദ്യമായി ഇത്തരം ഗവേഷണങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞന്മാരിൽ മുൻഗാമിയാണ്. അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തെളിയിച്ച ഒരു കാര്യം, ചെടികൾക്കും സസ്യങ്ങൾക്കും നമ്മുടെ പുറത്തു നിന്നുള്ള ഉത്തേജകങ്ങൾക്കനുസരിച്ച് അതിനോട് പ്രതികരിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. ചെടികൾക്കും വികാരങ്ങളുണ്ട് അല്ലെങ്കിൽ ചിന്തകളുണ്ട് എന്ന് വരെ, മനുഷ്യൻ്റെ ചിന്ത പോലെയാണോ എന്നറിയില്ലെങ്കിലും ചിന്തകളുണ്ട്, വികാരങ്ങളുണ്ട്. അവ സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്കും എല്ലാം നമുക്ക് തെളിയിച്ചു. ഗ്രിഗർ മെൻഡലും ഇതുപോലെ ചില പരീക്ഷണങ്ങളൊക്കെ പാരമ്പര്യ ശാസ്ത്രത്തിന് വേണ്ടി ചെയ്തിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിലാണ് ആദ്യമായിട്ട് കണ്ടുപിടിക്കുകയും ലോകത്തിൻ്റെ ഇന്ന് നിലനിൽക്കുന്ന ശാസ്ത്രീയ കാര്യങ്ങളെ കുറിച്ച് കണ്ടുപിടിക്കുന്നതിലേക്കുള്ള ആ ഒരു പാത വെട്ടി തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോഴൊരു തമാശ കേൾക്കുന്നത്, ഇനി ഒരു ഒരു ക്രേറ്റർ, ഒരു ഒരു വലിയ ഗർത്തം ചന്ദ്രൻ്റെ ഏതോ ഒരു കോർണറിലുണ്ടായ ഒരു ദൂര സ്ഥലത്തുണ്ടായിരുന്നു. അത് പേരിട്ടിരിക്കുന്നത് ബോസ് ഗർത്തം എന്നാണ്. മൂണിൽ ലോക ശാസ്ത്രവേദി അതിന് പേരിട്ടിരിക്കുന്നത് ബോസ് ഗർത്തം എന്നാണ്. ബോസ് ബോസ് ക്രേറ്റർ എന്ന് പറയുന്നത് ഏകദേശം ഒമ്പത് പോയിന്റ് കിലോമീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു ഗർത്തമാണ്. അത് ക്രേറ്റർ ബാബ അതിനോടടുത്താണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് നാഷണൽ സയൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്ത ഈ ഇരുപത്തിയെട്ടില് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. സി വി രാമൻ്റെ ഏറ്റവും ലോകത്തെ തന്നെ ഞെട്ടിച്ച രാമൻ ഇഫക്റ്റ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഗ്രീൻ റെവല്യൂഷൻ, അതും ഇതുപോലെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഹരിത വിപ്ലവം, ഇന്ത്യയുടെ ഗ്രീൻ റെവല്യൂഷൻ. അഗ്രികൾച്ചർ സയൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇന്ത്യ ഏറ്റവും വലിയ ഒരു ഭക്ഷ്യക്ഷാമത്തെ നേരിടേണ്ടി വന്നു. അപ്പോൾ ആ എം എസ് സ്വാമിനാഥൻ എന്ന ആ ഒരു കൃഷി ശാസ്ത്രജ്ഞൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ക്ഷാമത്തെ നമ്മൾ മറികടന്നു. ഊർജിത കൃഷി രീതികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഉൽപ്പന്നം, ഉൽപാദനം, കാർഷിക ഉൽപാദനം വളരെയധികം കൂട്ടിയെടുക്കാൻ ഈ എം എസ് സ്വാമിനാഥൻ എന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞന് കഴിഞ്ഞു. ഇതും ലോകത്തിന് ഒരു മുന്നോടിയായി നടന്ന കാര്യമാണ്, ലോകത്തിന് തന്നെ മാതൃകയായ ഒരു കാര്യം. ഹൈ ഈൽഡ് ക്രോപ്പുകൾ, അത്യുൽപാദന ശേഷിയുള്ള വിളകൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ അദ്ദേഹം പല രീതിയിലും പല വിധ തത്വങ്ങളും ഉപയോഗിച്ചിരുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ഭക്ഷണ കാര്യങ്ങൾ, ഭക്ഷ്യ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഇന്ത്യ ഇതിൽ ഏറ്റവും വലിയ രസമായ കാര്യം, ഒരു കാലത്ത് അനേക കാലത്തോളം ഭക്ഷ്യക്ഷാമം നേരിട്ട് കൊണ്ടിരുന്ന ഇന്ത്യ, ഭാരതം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി മാറി. ഇനി ഒമ്പതാമത്തെ ഒരു കാര്യം, ചന്ദ്രശേഖർ ലിമിറ്റ്. എന്താണ് ചന്ദ്രശേഖർ ലിമിറ്റ് എന്താ അല്ലെങ്കിൽ ചന്ദ്രശേഖർ പരിധി എന്ന് പറഞ്ഞാൽ അതൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് കണ്ടുപിടുത്തമാണ്. പ്രത്യേകിച്ചും ആസ്ട്രോഫിസിക്സിൽ ഇന്ത്യൻ അമേരിക്കൻ ആസ്ട്രോഫിസിസ്റ്റ് ആയിട്ടുള്ള സുബ്രഹ്മണ്യൻ ചന്ദ്രശേഖറാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ചന്ദ്രശേഖർ ലിമിറ്റ് എന്ന് തന്നെയാണ് ശാസ്ത്രലോകം അതിന് പേര് കൊടുത്തിരിക്കുന്നതും. അത് നക്ഷത്രങ്ങളും ഏത് കാര്യങ്ങളും ജനിച്ചാൽ മരിക്കുമല്ലോ, അതിന് ജനിച്ചാൽ വളർച്ചയുണ്ടാകുന്നു, പ്രായപൂർത്തിയാവുന്നു, വാർദ്ധക്യം ബാധിക്കുന്നു, രോഗങ്ങൾ വരുന്നു, മരിച്ചു പോകുന്നു. ഇതൊരു ചാക്രികമായ ഗതിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നക്ഷത്രങ്ങളായാലും ഭൂമിയായാലും ജന്മമെടുത്തതാണ്, അജം അല്ല, ജന്മമെടുത്തത് തന്നെയാണ്. അതിനാൽ ഈ ഗതികളൊക്കെ അതിന് പാലിക്കേണ്ടി വരും. നക്ഷത്രങ്ങളുടെ മരണം, ഡൈയിങ് സ്റ്റാർസിനെ പറ്റിയാണ് ഈ ചന്ദ്രശേഖർ ലിമിറ്റ് എന്ന് പറയുന്നത്. അതിലുള്ള ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയ കാര്യം, ചന്ദ്രശേഖരന്റെ ഗവേഷണങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രലോകത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ കൊണ്ടാണ് ബ്ലാക്ക് ഹോൾസിനെ പറ്റി കൂടുതൽ നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. പ്രപഞ്ചത്തിൽ ഇന്നും രഹസ്യമായിട്ട് അല്ലെങ്കിൽ ഒരു നിഗൂഢ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ബ്ലാക്ക് ഹോൾസ്. ആ അതിൽ അതിൻ്റെ പുറമെ വൈറ്റ് ഡ്വാർഫ്സ്, ഒരു നക്ഷത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ എടുക്കുമ്പോൾ അത് ഓരോ അതിൻ്റെ ശരീരത്തിൻ്റെ ഭാരം അനുസരിച്ചുകൊണ്ട് വൈറ്റ് ഡ്വാർഫ്, വെള്ളക്കുള്ളൻ ആവുകയും, അതുപോലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. അങ്ങനെ വളർന്ന് വളർന്ന് കത്തി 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 തീർന്ന് നമ്മുടെ സൂര്യനടക്കമുള്ള എല്ലാ നക്ഷത്രങ്ങളും ഒരു കാലത്ത് മരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു കണ്ടെത്തലാണ് ചന്ദ്രശേഖർ ലിമിറ്റ് എന്ന് പറയുന്ന ആ കണ്ടെത്തലിനാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് നൊബേൽ സമ്മാനം നൽകുന്നത്. അവിടെ ഒരു രസകരമുള്ള കാര്യമുണ്ട്. നാസയുടെ ചന്ദ്ര എക്സ് ഒബ്സർവേറ്ററി ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ എക്സ്റേ ടെലിസ്കോപ്പാണത്. അതിന് പേരിട്ടിരിക്കുന്നത് ചന്ദ്രശേഖരൻ്റെ പേരിലാണ്. അതുകൊണ്ടാണ് ചന്ദ്ര എക്സ് റേ ടെലസ്കോപ്പ് എന്നതിന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഈ ഒരു ശാസ്ത്രീയ കാര്യത്തെ പ്രാമുഖ്യം, ശാസ്ത്രീയ ലോകത്തിൻ്റെ പ്രാമുഖ്യം, പ്രാധാന്യം ലോകം തന്നെ അംഗീകരിച്ചതാണ്. പത്താമത്തെ ഒരു കാര്യം കൂടെ പറയാം. വാക്സിൻ, രോഗപ്രതിരോധ ശക്തിക്കായി ഉപയോഗിക്കുന്ന അനേക ദ്രവ്യങ്ങളിൽ ഒന്നാണ് വാക്സിൻ, സിറം, ഇങ്ങനെ പലതുമുണ്ട്. അപ്പൊ ഇതില് ഇന്ത്യ ഒരു ശക്തി തന്നെയാണ്. ഇപ്പോഴും ഈ ഇടെ തന്നെ നമ്മൾക്കറിയാം, കൊറോണ വന്നപ്പോഴും ഇന്ത്യയുടെ ആ മൈറ്റ്, ആ ശക്തി നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഇന്ത്യ ഉരുത്തിരിച്ചെടുത്ത ഒരുപാട് വാക്സിനുകളും പ്രതിരോധ വസ്തുക്കളും ഇന്ന് ലോകത്താകമാനം വിശ്വാസപൂർവ്വം ഉപയോഗിക്കുകയാണ്. മാത്രമല്ല, മോഡേൺ മെഡിസിൻ എന്ന് നമ്മൾ ഓമന പേരിൽ വിളിക്കുന്ന അലോപ്പതി മരുന്നുകൾ ഏറ്റവും ഗുണനിലവാരമുള്ളതിൽ ഏറ്റവും വില കുറവുള്ളത് ഇന്ത്യയിലാണ്. നിങ്ങൾക്കറിയാവുന്നറിയില്ല, ഒരു ഒരു സമയത്ത് ഇന്ത്യയുടെ മരുന്നിൻ്റെ മുകളിലുള്ള നികുതികളൊക്കെ വർദ്ധിപ്പിച്ചപ്പോൾ, പ്രത്യേകിച്ചും ആൻറ്റൈ റിട്രോവൈറൽ മരുന്നുകളുടെ നികുതിയൊക്കെ വർദ്ധിപ്പിച്ചപ്പോൾ ലോകത്തൊക്കെ ഇന്ത്യൻ എംബസിയുടെ മുന്നിൽ പല രാജ്യങ്ങളുടെ പൗരന്മാരും സമരം ചെയ്തു. പ്രത്യേകിച്ചും എയ്ഡ്സ് പോലെയുള്ള വൈറൽ രോഗങ്ങൾ മാറ്റുന്നതിൽ ഏറ്റവും കൂടുതൽ ഇന്നും ഉപയോഗിക്കപ്പെടുന്നത് ഇന്ത്യൻ നിർമ്മിത മരുന്നുകളാണ്. സുഡോവിഡിയർ, ലാമിവുഡിയർ ഇങ്ങനെയുള്ള ഒരുപാട് ആൻറ്റൈ റിട്രോ വൈറൽസ് മരുന്നുകൾ ഇന്ത്യയിൽ നിർമ്മിച്ച നിർമ്മിക്കപ്പെടുന്നതാണ്. ഇവ ലോകത്തിന് വിവിധ രാജ്യങ്ങളിലേക്ക് വെറുതെ കൊടുക്കുകയോ കയറ്റി അയക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുന്നു. ഇവയുടെ നികുതി വർധനവിന് ഉണ്ടായപ്പോഴാണ് ലോകം മുഴുവൻ സമരം ഉണ്ടായി. ഇന്ത്യയിൽ അറിഞ്ഞു പോലുമില്ല. പല രാജ്യങ്ങളും, ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഒക്കെ ഇന്ത്യൻ എംബസിയുടെ മുന്നിൽ അവിടുത്തെ പൗരന്മാർ സമരം ചെയ്തിരുന്നു. ആധുനിക ഔഷധങ്ങൾ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻസ് എന്ന് പറയുന്ന ഈ നിര മരുന്നുകളിൽ ലോകത്തിൽ ഇന്നും ഭാരതം തന്നെയാണ് മുന്നിലുള്ളത്. വില കുറവിലും ഗുണനിലവാരത്തിലും നമ്മൾ മുന്നിലാണ്. എയ്ഡ്സ് മാത്രമല്ല, വിവിധ രോഗങ്ങൾക്ക് മരുന്നുകളിലും. ഇതിനിടയ്ക്ക് ചില മോശം ഇൻസിഡൻറ്റ്, ചില കഫ് സിറപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരികയും കുട്ടികൾക്ക് ചില അപകടം സംഭവിക്കുകയും ഇന്ത്യൻ മരുന്നുകളെ ചിലർ വിലക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും അത് താനെ തന്നെ അലിഞ്ഞില്ലാണ്ടായി. ആ ഒരു മഞ്ഞ് തന്നാലെ പോവുകയും ചെയ്തു. ഇന്ത്യയുടെ ഭാരത് ബയോടെക് എന്ന കമ്പനി നമ്മുടെ ഒരുപാട് വാക്സിൻസ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ, ശാസ്ത്രീയമായി പരീക്ഷിച്ച് ഫലം അറിയുന്നതിൽ മുന്നിലായിരുന്നു. പ്രത്യേകിച്ചും കോവിഡ് നയൻറ്റീൻ്റെ. പിന്നെ ഒരുപാട് റോട്ടോ വൈറസിൽ ജീവൻ രക്ഷാ മരുന്നുകളിൽ ദശലക്ഷക്കണക്കിന് ജീവൻ ആണ് ഇന്ത്യൻ വാക്സിൻസ് രക്ഷിച്ചെടുത്തത് ലോകത്ത് മുഴുവൻ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇന്ത്യ ശാസ്ത്രലോകത്ത് ഒരു ശക്തി തന്നെയാണ്. ഇനിയും നമ്മുടെ അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഇന്ന് നമ്മുടെ സർക്കാരുകളൊക്കെ വളരെ ജാഗരൂകരാണ്. അവർ ലോക നിലവാരമുള്ള ശാസ്ത്രജ്ഞന്മാരായി വരണം. അല്ലെങ്കിൽ വീണ്ടും ലോകത്തിന് മുന്നിൽ ഭാരതത്തിൻ്റെ ആ നട്ടെല്ല് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ശാസ്ത്ര തലമുറ വളർന്നു വരണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു. സാധ്യമാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ഇതിലുള്ള ഒരു രസമായ വസ്തുത, അതിൽ മറ്റൊരു രസകരമായ വസ്തുതയും കൂടിയുണ്ട്. ലോകത്ത് ഇന്ന് നിർമ്മിച്ച് ഉപയോഗിക്കുന്ന ആകെ വാക്സിനുകൾ എടുത്തു നോക്കുകയാണ്, അത് അറുപത് ശതമാനവും അറുപത് ശതമാനവും ഇന്ത്യൻ നിർമ്മിതങ്ങളാണ്. ലോകത്ത് മുഴുവൻ ആളുകളും മെഡിക്കൽ പ്രൊഫഷണൽസും വിശ്വസിച്ച് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ അറുപത് ശതമാനം ഇന്ത്യനാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ vaccine hub of the world എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. രസാവഹമായ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നമുക്ക് അഭിമാനിക്കാം. എന്നാലും അതൊരു ദുരഭിമാനമായി പോകരുത്. ഇനിയും നമ്മൾ കിണഞ്ഞു പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾക്ക് ലോകത്തിൻ്റെ തന്നെ ഉന്നതിയിലെത്തേണ്ടിയിരിക്കുന്നു, നിലനിൽക്കേണ്ടിയിരിക്കുന്നു, ലോകത്തെ സദ്വഴിയിലൂടെ നമ്മൾ നയിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെയുള്ള ഒരുപാട് ശാസ്ത്രീയ കാര്യങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ സിലി ടോക്ക് ഒരു എപ്പിസോഡും വിടാതെ നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you. Will meet again.
Audio Jungle.